കലിമ ചെല്ലാൻ നേരത്ത് അൽഖമക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തിട്ട് ചെല്ലാൻ കഴിയണില്ല. എന്താ പറഞ്ഞ മനസ്സിലായോ? മരിക്കാൻ നേരം ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തിട്ടും ചെല്ലാൻ കഴിയണില്ല. ആർക്ക്? അൽഖമ റളി, അപ്പൊ കഥ പേര് പഠിച്ചു വെച്ചോ, അൽഖമ റളിയല്ലാഹു അൻഹു കാര്യപ്പെട്ട സഹാബിയാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങളന്ന് ഹയാത്തിലുണ്ട്, നബി തങ്ങളന്ന് ഹയാത്തിൽ ഉണ്ട്, ജീവ നബി തങ്ങളന്ന് ജീവിച്ചിരിക്കുന്ന കാലം. സഹാബത്ത് ഓടിപ്പോയി ആരുടെ അരികിലേക്ക്? റസൂലുള്ളാഹിന്റെ അടുത്ത്. എന്നിട്ട് ചോദിക്കാണ്, യാ റസൂലുള്ളാഹ്, ഞങ്ങളെ കൂട്ടുകാരൻ അൽഖമ മരിക്കാൻ പോവാ, എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തിട്ട് മൂപ്പർ എന്താക്കണില്ല, ചെല്ലുന്നില്ല, എന്താ കാരണം? ഞങ്ങൾക്കൊരു പിടുത്തം കിട്ടില്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പൊ ജി ആ ചോദ്യം കേട്ടപാടെ റസൂലുള്ളാഹി ചോദിച്ചു, ആ അൽഖമക്ക് ഉമ്മ ഹയാത്തിലുണ്ടോ എന്ന് ചോദിച്ചു. എന്ത്? ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഉണ്ട് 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 ഉണ്ട്. ആ ഉമ്മ വയസ്സുള്ള ഉമ്മയാണോ? ആണ്. എങ്കിൽ പ്രയാസമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഉമ്മയോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറയുമെന്ന് ചോദിച്ചു. അല്ല, ഞങ്ങൾ പറഞ്ഞോളാം. അവരെങ്ങനെയൊക്കെയോ ഉമ്മയെ നബിന്റെ മുമ്പിൽ എത്തിച്ചു. ഉമ്മ, ആ ഇവരെന്തോ വന്ന് പറയുന്നു നിങ്ങളുടെ മകനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ കഴിയുന്നില്ല എന്ന്. ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ, മറുപടി കൃത്യമായി പറയണേ, നിങ്ങളും മകനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഓ നല്ല മോനാണ്, തഹജ്ജുദിന് മൂന്നര മണിക്ക് എണീക്കും, എന്നിട്ട് അത് മുതൽ നിസ്കാരം തന്നെയാണ്, ഖുർആനാണ് എത്രയോ ഹത്തം തീർക്കല്. നബി പറഞ്ഞു, മുണ്ടരുത് മുണ്ടരുത്, അതല്ല ഞാൻ ചോദിച്ചത്, ഓൻ അള്ളയായിട്ടുള്ള ബന്ധമല്ല, നിങ്ങളുമായുള്ള ബന്ധം എങ്ങനെയാണ്? അത് അള്ളാനായിട്ടുള്ള ബന്ധം, ഖുർആൻ ഓതലും നിസ്കരിക്കലും അതൊന്നും എന്റെ ചോദ്യമല്ല, നിങ്ങളുമായുള്ള ബന്ധം എങ്ങനെയാണ് അത് പറ. അപ്പൊ ഉമ്മ പറഞ്ഞു, അത് പിന്നെ ഓൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നെ പണ്ടത്തെ പോലെ നോക്കണില്ല എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട് പറഞ്ഞു. ആ അപ്പൊ വന്ന സഹാബത്തിനോട് പറഞ്ഞു, കാര്യം പിടുത്തം കിട്ടി. ഈ ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു ഒരു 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 തരിമ്പ്, നമ്മൾ പറയില്ലേ, ഒരു ചെറിയ അണുമണി മോനോടൊരു ഒരു വെറുപ്പ് തോന്നിയത് കാരണം അള്ളാഹ് കലിമത്ത് തൗഹീദ് പിടിച്ചു വെച്ചേക്കാം. മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടാതെ മരിക്കാൻ പോവാ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒരു ചെറിയ വെറുപ്പ് നമ്മളൊക്കെ ജീവിതത്തിൽ എത്ര വെറുപ്പ് ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ടാവും? നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കി അല്ലേ? ഉണ്ടാവൂലേ? പറഞ്ഞ കേൾക്കാതിരുന്നുണ്ടാവും അല്ലേ? ആ സമയത്ത് ഉമ്മ വേദനിച്ചു പോയ, നൊന്ത് വേദനിച്ചു പോയ പണി തീർന്നു. ഞമ്മള് അള്ളാഹിന്റെ അടുക്കൽ രക്ഷപ്പെടൂല, മനസ്സിലാക്കണം. ഒരു കലിമ ചെല്ലാൻ പറ്റാതായത് ചെറിയൊരു വെറുപ്പ്. കല്യാണം കഴിഞ്ഞ ശേഷം ഭാര്യക്ക് എന്നെക്കാൾ പ്രാധാന്യം കൊടുത്തു എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പൊ നബി സൈക്കോളജിക്കൽ ഒരു ഇടപെടൽ നടത്തുകയാണ്. ഇത് ഹദീസിൽ കാണുന്നത് എല്ലാവരും വേഗം വിറക് കൊണ്ടുവരുമെന്ന് നബി പറഞ്ഞു. അത് കത്തിക്കാൻ വേണ്ടിയല്ല, അത് നബിന്റെ ഒരു സൈക്കോ മൂവ്മെന്റ് എന്നാ പറയാ, സൈക്കോ മൂവ്മെന്റ്. നബി പറഞ്ഞു, ആ സ്വഹാബത്തെ വേഗം കൊണ്ടുവരും, കുറച്ച് വിറക് കൊണ്ടുവന്നേ, പെട്ട പെട്ട പെട്ടെന്ന് എല്ലാവരും വേഗം വിറക് കൊണ്ടുവരും. അപ്പൊ ഈ ഉമ്മ ചോദിച്ചു, എന്തിനാ ആ വിറക്? നിങ്ങളെ മോനെ കത്തിക്കാൻ. അയ്യോ മാർച്ചോനെ, വേണ്ട വേണ്ട, വേണ്ട, ഏ, എന്റെ മോനെ കത്തിക്കേ, വേണ്ട, ഏ, വേണ്ടേ, ഏ വേണ്ട. എന്നാ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഞാൻ പൊരുത്തപ്പെട്ടോളാം, നിങ്ങൾ പൊരുത്തപ്പെട്ടോ? നബി അതിനു വേണ്ടിയാണ് ചെയ്തത്, ഒരു ഐഡിയ ഒപ്പിച്ചതാ. അപ്പൊ ഞാൻ പൊരുത്തപ്പെട്ടു പറഞ്ഞു. എന്താ പൊരുത്തപ്പെട്ടത്? ഫുള്ള് പൊരുത്തപ്പെട്ടു ചോദിച്ചു. ഫുൾ പൊരുത്തപ്പെട്ടു പറഞ്ഞു. അപ്പൊ വന്ന ആൾക്കാരോട് നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ശരി വേഗം പോയി നോക്കൂ, കലിമ ചൊല്ലിക്കൊടുക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കൂ, ചെല്ലും, ഓനൊരു കുഴപ്പമുണ്ടാവില്ല, ഉമ്മ മാപ്പെടുത്താണ്, ഇനി ശരിയാവുന്നതാണ്. സ്വഹാബത്ത് പോയി അൽക്കമന്റെ മുമ്പിൽ ഇരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരിച്ചാണ്ട് പോയി. എന്തേ ഉണ്ടായി? എന്തേ ഉണ്ടായി? നിങ്ങൾ പറ, എന്തുകൊണ്ടാ കലിമ ചെല്ലാൻ കഴിയാതിരുന്നത്? ഉമ്മാനെ ഉമ്മാനെ ഒരു നിമിഷം, ആ ഒരു നിമിഷം വെറുപ്പിച്ചു എന്നുള്ള തോന്നലുണ്ടായി. എന്റെ പൊന്നു മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല വെറുപ്പിക്കലും നടത്തിയിട്ടുണ്ടാവില്ലേ? പ്രിയപ്പെട്ട പെൺകുട്ടികൾ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ല, ഉണ്ടാവില്ലേ? ഉണ്ട്, ഉണ്ട്. നിങ്ങൾ വെറുപ്പിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾ ഉണ്ടാവില്ലേ? ഉമ്മാനെയും ബാപ്പാനെയും വെറുപ്പിച്ചിട്ടുണ്ടാവും. ഇന്നു മുതൽ അത് ഉണ്ടാവില്ല എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്, ധൈര്യമുണ്ടോ? Please raise your hand. ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം. നടക്കൂല, നടക്കൂല. ഇൻഷാ അല്ലാഹ് തീരുമാനിക്കല്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാ, നല്ല മക്കൾ മാഷാ അല്ലാഹ്. ഇന്ന് മുതൽ നമുക്ക് തീരുമാനിക്കല്ലേ? അള്ളാഹുവിനെ വിചാരിച്ച് ഇമ്മാനെ ബാപ്പാനെ നമ്മൾ എന്ത് ചെയ്യൂല, വെറുപ്പിക്കൂല. അപ്പൊ അവരോടുള്ള